ഇപ്പോൾ ജനുവരി പന്ത്രണ്ടാം തീയതി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ രക്തസാക്ഷി മണ്ഡപത്തിന് മുമ്പിൽ നടക്കുന്ന രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള സത്യാഗ്രഹ സമരം വലിയ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാ വിഭാഗം ജനങ്ങളോടും ഞങ്ങൾ ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരായി സംസ്ഥാനത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ മൂന്ന് ജാഥകൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസം ഒന്നാം തീയതി ആരംഭിക്കുന്ന മലബാർ മേഖല ജാഥ അത് പാലക്കാട് ജില്ലയിലാണ് സമാപിക്കുക. മറ്റ് രണ്ട് ജാഥകൾ, ഒന്ന് ആറാം തീയതി പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ആരംഭിച്ച് എറണാകുളത്ത് സമാപിക്കും. മറ്റൊന്ന് തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരം ജില്ലയിൽ സമാപിക്കും. മൂന്ന് ജാഥകളും വലിയ ജനകീയ മുന്നേറ്റമാക്കി രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയും ഈ ജാഥകൾ നടന്നു വരുന്ന സന്ദർഭത്തിൽ തന്നെ വികസന മുന്നേറ്റ ജാഥ എന്ന നിലയിലാണ് ഞങ്ങളിതിനെ കാണുന്നത്. ഓരോ മണ്ഡലത്തിലും നടന്ന വികസന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അതത് മണ്ഡലങ്ങളിൽ എൽ ഡി എഫിൻ്റെ എം എൽ എമാരും എം എൽ എമാരില്ലാത്ത സ്ഥലങ്ങളിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കന്മാർ നയിക്കുന്ന ജാഥ എന്ന നിലയിലും വികസനപരമായ കാര്യങ്ങളെ സംബന്ധിച്ചെല്ലാം ജനങ്ങളോട് സംവേദിക്കാൻ കഴിയുന്ന ജാഥകൾ ഇതിൻ്റെ ഒപ്പം ഇതിനോടനുബന്ധമായി നടത്തണം എന്നും തീരുമാനിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള കേന്ദ്രത്തിൻ്റെ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള തെറ്റായ നയങ്ങൾക്കെതിരായും മതനിരപേക്ഷ ഉള്ളടക്കത്തെ നിലനിർത്തിക്കൊണ്ട് കേരളത്തിൻ്റെ വികസനം, ക്ഷേമ മേഖലയിലുള്ള അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമീപനങ്ങൾ, ഇതെല്ലാം ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ പ്രാദേശിക തലം വരെ കൈകാര്യം ചെയ്യുന്ന മണ്ഡലം ജാഥകളും ഇതിൻ്റെ ഒപ്പം തന്നെ നടത്തണം എന്നും തീരുമാനിച്ചിട്ടുണ്ട്. ആ പരിപാടികളും വിജയിപ്പിക്കാൻ വേണ്ടി സാധിക്കണം എന്നാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.